ഇതിൻ്റെ അകത്തുനിന്ന് ആന മാറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ആശ്വാസമായി.
സമാധാനം അല്ലേ? ഇത് ഒന്നും രണ്ടും ആനയൊന്നല്ലല്ലോ
അല്ലല്ല, പത്തറുപതോളം ആനകളുണ്ട്.
വരുന്നുണ്ടല്ലേ?
ലൈറ്റ് ഇട്ടാൽ തന്നെ രാത്രിക്കെല്ലാം ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒരു തവണ ഇവിടെ മുറ്റത്തെല്ലാം വന്ന് ഇങ്ങനെ നിന്നിട്ട് ഇതിലെല്ലാം വേലിയെല്ലാം ചവിട്ടി പൊളിച്ച്.
അത് രാത്രി വ- വഴി കൂടെ വരാൻ പറ്റിയല്ലോ ഉറപ്പായിട്ടും.
പറ്റൂല പറ്റൂല.
അത് ഭയങ്കര ആനശല്യമായിരിക്കും അല്ലേ ഇവിടെ?
ആ, രാത്രിയൊന്നും പിന്നെ വരാൻ പറ്റൂല.
ആണല്ലേ?
കുറച്ച് നേരത്തെ പണിക്കെല്ലാം പോയി കഴിഞ്ഞാൽ നേരത്തെ വീട്ടിൽ തിരിച്ചെത്തണം.
ആ ഓ
ഭയങ്കര ബുദ്ധി ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമാണ്. എന്തായാലും ഇവർ ഈ ബാലൻചേട്ടനെ സ്തുതിക്കണം ഇവിടെ താമസിക്കുന്നതിന്.
സത്യം.
സമ്മതിച്ചു, സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഞാനൊരു വയനാട്ടുകാരനാണ്. ഇവിടെ വന്നിട്ട് വടക്കനാട് ഭാഗത്താണ് ഞാനൊക്കെ ഉള്ളത്. ഞാൻ വടക്കനാടുള്ള ആനകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്തൊരവസ്ഥയാണ്.
അതെ അതെ,
ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മളിത് കണ്ടു ഇങ്ങനെ മടുത്തു, അതുകൊണ്ട് പിന്നെ അങ്ങനെ പോന്നു.
ആണല്ലേ? മടുത്തൂലേ? ഉം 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 ഉം.
ഏ ആ ഒരു ശീലമായി. ഇതാ ഇതെല്ലാം ചവിട്ടി പൊളിച്ച് ഈ ഭാഗം അങ്ങനെ താഴെ വരെ അങ്ങനെ.
ഉം ഉം.
പിന്നെ മുകൾ സൈഡെല്ലാം ഉണ്ട് ആന ആന ഇറങ്ങുന്നത്.
ഇതൊക്കെ ആന ഇറങ്ങുന്ന വഴിയായിരിക്കും അല്ലേ?
ഇതെല്ലാം ചവിട്ടി പൊളിച്ചതാ.
ഓ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ ഗ്യാപ്പ് കാണാമല്ലേ?
ആ ആ ആ ഇതെല്ലാ വർഷവും നമ്മൾ വേലി കെട്ടുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെല്ലാം ആന ഇറങ്ങി പോരുന്നല്ലേ? നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലെ പത്താം ബ്ലോക്കിലാണ്. ഇവിടെ ബാലൻ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. അദ്ദേഹം ഇവിടെ ഒറ്റയ്ക്ക് ഈ ഒരു പ്രദേശത്ത് താമസിക്കുകയാണ്. aralam ഫാമിലെ കാര്യം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല. നിരന്തരമായിട്ട് വന്യമൃഗ പ്രശ്നമുള്ള ഒരു പ്രദേശം തന്നെയാണ്. അവിടെ തന്നെ ആ aralam ഫാമിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സ്ഥലമാണ് ഈ പത്താം ബ്ലോക്കും അതുപോലെ തന്നെ പതിമൂന്നാം ബ്ലോക്കും. അപ്പോൾ അതിന് ഈ പത്താം ബ്ലോക്കിൽ ബാലൻ എന്ന് പറയുന്ന ആളുടെ പറമ്പിലേക്കാണ്, അല്ലെങ്കിൽ ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. രാത്രി ആയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശത്ത് കംപ്ലീറ്റ് ആനയാണ്. മുഴുവനും ആന മാത്രമുള്ള ഒരു പ്രദേശമാണ്. രാത്രിയൊന്നും ഇവർക്ക് വീടിൻ്റെ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളൊരു പ്രദേശമാണ്. അപ്പം ഞാനിപ്പോൾ അവരുടെ വീട്ടിലേക്ക് ആ ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഇത്ര കഷ്ടപ്പെട്ടാണ് ഈ ഒരു പ്രദേശത്ത് ഇവർ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ എന്താണ് അവർ ഇവിടെ, നമ്മൾ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യങ്ങളൊക്കെ അവർ തന്നെ പറയും. അതുപോലത്തെ ഒരു ഏരിയയാണിത്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴി ഞാൻ മൊത്തം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഒരു പ്രദേശമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു ഒറ്റ വീട് ഇങ്ങനെ നിൽക്കുന്നത്. രാത്രിയായി കഴിഞ്ഞാൽ ഫുള്ള് ആനയാണ്. നമ്മൾ തന്നെ വന്ന വഴിക്കൊക്കെ നിങ്ങൾ കണ്ടാണ് അതുപോലെ പുല്ലൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം. വണ്ടിക്ക് പോലും ഇവിടെ എത്തപ്പെടാൻ പറ്റുന്നില്ല. അവിടെയാണ് മനുഷ്യർ താമസിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അവരോട് ചോദിക്കാം ഇവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എന്താണെന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഏതായാലും നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവരുടെ വീട് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രദേശമൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഒരൊറ്റ വീടില്ല കേട്ടോ. ഇവർ ഈ ഒരൊറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരൊറ്റ വീടായിട്ടാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്നൊന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല കേട്ടോ. രാത്രി മുഴുവൻ ആനയുള്ള ഒരു പ്രദേശമാണ്. ഇതാണ് ബാലൻ ചേട്ടൻ. ചേട്ടാ, ഇത് ശരിക്കും ബ്ലോക്ക്
ബ്ലോക്ക് ഏഴ്.
ബ്ലോക്ക് ഏഴാണല്ലേ? ആ സോറി, ഞാൻ ഒമ്പത് പത്തെന്നാണ് മാറി പറഞ്ഞത്.
ആ, ഏഴാം ബ്ലോക്ക്.
ബ്ലോക്ക് ഏഴാണ് കേട്ടോ,
ബ്ലോക്ക് ഏഴ്, ഏഴിൻ്റെ രണ്ടാം ഭാഗം.
രണ്ടാം ഭാഗം അല്ലേ? ഇവിടെ ഈ ഒരു ഒറ്റ വീടേ ഉള്ളൂ ആണല്ലേ?
അതെ അതെ, ഒരു വീടേ ഉള്ളൂ.
അപ്പോൾ വന്ന വഴിയൊക്കെ ഉണ്ട്, എന്തൊരു ഭീകരാവസ്ഥയത്. അപ്പോൾ ചേട്ടൻ എല്ലാ ദിവസവും ഈ വഴി കാണാനാണോ നടന്നു പോകുന്നത്?
ആ, അതെ അതെ അതെ.
അപ്പോൾ ഭയങ്കര ആനശല്യമായിരിക്കുമല്ലോ ഇവിടെ.
ആ, രാത്രിയൊന്നും പിന്നെ വരാൻ പറ്റൂല.
ആണല്ലേ?
കുറച്ച് നേരത്തെ പണിക്കെല്ലാം പോയി കഴിഞ്ഞാൽ നേരത്തെ വീട്ടിൽ തിരിച്ചെത്തണം.
ആ ഓഹോ ഹോ. അപ്പം ചേട്ടൻ എല്ലാ ദിവസവും പണിക്ക് പോകാറുണ്ട് പുറത്ത്?
ആ, പോകാറുണ്ട്.
ആണല്ലേ? ഇവിടെ നിങ്ങൾക്ക് എന്തേരം സ്ഥലമുണ്ട്?
ഇവിടെ ഒരേക്കറാണ്.
ഒരേക്കർ സ്ഥലമുണ്ട്.
ഒരേക്കർ നോക്കുമ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ കൃഷിയെല്ലാം പോയി.
എല്ലാം ഒഴിവാക്കി.
ആ, വന്യമൃഗങ്ങൾ.
ആ പാടെ വീടിന് ചുറ്റുമുള്ള ഈ രണ്ട് മൂന്ന് മരങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം
ആ, അതേ ഉള്ളൂ. കാരണം മൊത്തം ആനയും കളഞ്ഞ് പിന്നെ കുറേ പിന്നെ ഇത് മാന് മൊത്തം അതിൻ്റെ കശുമാവിൻ്റെ എല്ലാം തൊലി പൊളിച്ചു.
ആ ആ ആ
പിന്നെ അതിൻ്റെ കുരുമുളകിൻ്റെ വള്ളിയെല്ലാം വലിച്ചു തിന്നു. അങ്ങനെ കുറേ എല്ലാം പോയി.
ആ
പിന്നെ നമ്മുടെ വേലിയെല്ലാം ആന ചവിട്ടി പൊളിച്ചു.
ആ ആ
അങ്ങനെ ഇപ്പോൾ ഒന്നും കൃഷി ചെയ്താലൊന്നും കിട്ടൂല, ആ ഒരു അവസ്ഥയിലാണ്.
ആ
അപ്പോൾ കൃഷീനെ ആശ്രയിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
സാഹചര്യത്തിലേക്ക് എത്തിയല്ലേ? ചേട്ടൻ എത്ര വർഷം ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു പതിനഞ്ച് വർഷമായി വന്നിട്ട്.
പതിനഞ്ച് വർഷമായി. ശരിക്കും എവിടെ നിന്നാണ് വന്നേ? ഏത് wayanad ടിൽ നിന്ന് വന്നേ.
ശരിക്കും ഞാൻ wayanad ഇൽ ബത്തേരിയിൽ നിന്നാണ്.
ഈ സ്ഥലം ഇതാണ് ഈ വയനാടൻ?
ആ, ഈ ഭാഗത്ത് പിന്നെ കുറേ ആൾക്കാരുണ്ട് wayanad ഇൽ നിന്ന് കൈവശരേഖ കിട്ടിയിട്ട് ഇവിടെ താമസിക്കുന്നവർ.
ആ wayanad വന്നവർ. ആ
അതുകൊണ്ടാണ് wayanad ഏരിയ എന്ന് പറയുന്നത്.
ആ ആ പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ ഈ വന്ന വഴിക്ക് ആ പടം ഇപ്പോൾ കുറേ ദൂരം മുന്നേ കണ്ട ഒരു വീട് കണ്ടേ.
അതെ, അത് ഒന്നാമത് ആൾക്കാർ ഇവിടെ നിൽക്കുന്നില്ല.
ആ ആ ആനശല്യം ഭയങ്കര അല്ലേ?
നിൽക്കാത്തത് ഒന്നാമത് ഈ ആന പ്രശ്നം കൊണ്ടാണ്. പിന്നെ തൊഴിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ജോലിക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു
ജോലിക്കൊക്കെ പുറത്തുനിന്ന് എത്തിപ്പെടണമെങ്കിലല്ലേ? അതായത് നിങ്ങൾക്കൊരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല.
ഉപകാരമില്ല.
ആ കാരണം എവിടെയെങ്കിലും ഒരു പണിക്ക് പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, ഇവിടെ പണിയെടുത്താൽ ഒന്നും കിട്ടൂല.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഈ ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വിളിച്ചിട്ടും വലിയ കാര്യം ഫോറസ്റ്റുകാർ forest ആണല്ലേ
കാര്യമൊന്നുമില്ല കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിത് കണ്ടു ഇങ്ങനെ മടുത്തു, അതുകൊണ്ട് പിന്നെ അങ്ങനെ പോന്നു.
മടുത്തൂലേ?
ഏ ആ ഒരു ശീലമായി.
ഇപ്പം ഇവിടെ ഈ കാണുന്ന ഒരു ഹൈമാസ് ലൈറ്റ് ഇത് ഇത് ആരിട്ടേക്കുന്ന? പഞ്ചായത്ത് ഇട്ടേക്കുന്ന?
ഇത് പിന്നെ എം പി ഫണ്ടാണ്.
ആ ഈ ലൈറ്റ് ഇട്ട് തന്നേക്കുന്നത് ഇത് കത്തുമോ?
ആ, ലൈറ്റ് ഇട്ട് തന്നെ.
അത് വർക്ക് ചെയ്യുമോ?
ആ, വൈകുന്നേരം കത്തും.
ആണല്ലേ? അതാ ചേട്ടൻ തന്നെയാണ് ഓണാക്കുന്നതൊക്കെ?
ആ, ഞാൻ തന്നെ ഓണാക്കുന്നത്.
ആണല്ലേ?
ആ,
അത് എന്നിട്ടും വ്യത്യാസമൊന്നുമില്ലല്ലേ
ഇല്ല, ലൈറ്റൊന്നും പ്രശ്നമില്ല. അതിന് ലൈറ്റ് മറ്റേ പകൽ ലൈറ്റ് ഇട്ടാൽ തന്നെ രാത്രിക്കെല്ലാം ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒരു തവണ ഇവിടെ മുറ്റത്തെല്ലാം വന്ന് ഇങ്ങനെ നിന്നിട്ട് ഇതിലെല്ലാം വേലിയെല്ലാം ചവിട്ടി പൊളിച്ച്.
അത് രാത്രി വഴി കൂടെ വരാൻ പറ്റിയല്ലോ ഉറപ്പായിട്ടും.
പറ്റൂല പറ്റൂല.
അതുപോലെ അല്ലേ?
ആ, അതുപോലെയാണ്.
അത് ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ വഴി ഞാൻ കണ്ടു.
ആ ആ ആ അതെ അതെ.
അതുപോലെ സൗകര്യമാണല്ലോ അല്ലേ എല്ലാത്തിനും. ആൾ ഇപ്പോൾ ആൾക്കാരും കൂടെ ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോഴത്തെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ആളുകളൊക്കെ ഈ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇട്ട് പോയതാ അല്ലേ?
എല്ലാവരും ഇട്ട് പോയതാണ്.
ചേട്ടൻ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതല്ലേ?
ആ ആ വിട്ട് നിൽക്കുന്നതാണ്.
ഓഹോ,
കാരണം നമുക്ക് നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് വേറൊരു മാർഗ്ഗമില്ല.
ഇനി അവിടെ നിന്ന് പോകുന്നല്ലോ അല്ലേ?
അവിടെ നിന്ന് നമ്മൾ മൊത്തം ഇങ്ങോട്ട് ആ ഇട്ടേച്ച് പോകുന്നതാണ്.
എല്ലാം ഉപേക്ഷിച്ച് പോകുന്നല്ലോ അല്ലേ?
അതാണ് അവസ്ഥ.
wayanad എവിടുന്നാ, ഏത് ഭാഗത്തുനിന്നാ?
wayanad സുൽത്താൻ ബത്തേരി നായ്ക്കെട്ടി കല്ലൂർ.
നായക്കെട്ടിന്നാ അല്ല അവിടുന്ന് വന്നല്ലേ?
ആ, അവിടെ നിന്ന്
ഓഹോ. അവിടെ ആ ഭാഗത്ത് ഇപ്പം നിങ്ങളുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടോ?
അവിടെ ഉണ്ട്. ഇവിടെ നിന്ന് പോയ ആൾക്കാരെല്ലാം ഉണ്ട് അവിടെ.
ആ തിരിച്ച് അങ്ങോട്ട് പോയി.
ആ, അങ്ങോട്ട് പോയി.
ഓഹോ ഹോ.
ആ, അങ്ങോട്ട് പോയി.
അവിടുന്ന് വന്നിട്ട് പിന്നെ തിരിച്ച് അങ്ങോട്ട് പോയി. അപ്പം അവിടെയും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ലേ കല്ലൂരും?
അവിടെ എന്നാലും ഇത്ര വലിയ പ്രശ്നമില്ല പ്രശ്നമില്ല.
എന്നാൽ ഇത്രയും പ്രശ്നമില്ല അല്ലേ? അതെ അതെ അതെ,
കാരണം ഇതിൻ്റെ അകത്തുനിന്ന് ആന മാറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ആശ്വാസമായി.
സമാധാനം അല്ലേ? ഇത് ഒന്നും രണ്ടും ആനയൊന്നല്ലല്ലോ
അല്ലല്ല, പത്തറുപതോളം ആനകളുണ്ട്.
വരുന്നുണ്ടല്ലേ?
എന്തെങ്കിലും ചേട്ടനെ ഓടിക്കുന്ന രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഞാനൊരു നാലരയ്ക്ക് പണിയും വിട്ട് വരുമ്പോൾ നമ്മുടെ ഈ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു തോടാണ്, ആ ചാലിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാനത് കണ്ടപ്പോൾ കുറച്ച് പുറകിലേക്ക് മാറി. അത് മാറി കഴിഞ്ഞപ്പോഴാണ് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്.
ആ ആ
അങ്ങനെയെല്ലാം ഉണ്ട്.
ഇവിടെ താഴെ തോ പുഴയോ അങ്ങനെ തോടോ വല്ലതും ഉണ്ടോ?
തോടാണ്, ഈ പറമ്പിൻ്റെ ഒരു ഭാഗം തോടാണ് നടുക്കെ.
ആ ഹാ അപ്പം അങ്ങോട്ട് ആന വരുന്നത് അപ്പം അല്ലേ?
ഇപ്പോൾ പറമ്പെല്ലാം അങ്ങോട്ട് കയറി ഉള്ളിലേക്കെല്ലാം പോയി നോക്കിയാൽ അറിയാം, അത് മറ്റേ കൃത്യമായിട്ട് മൊത്തം വേലിയെല്ലാം പൊളിച്ച് ആ ഇപ്പോൾ കാണാൻ പറ്റും.
അതല്ലേ ആണല്ലേ? ഒന്ന് ഇച്ചിരി പോയാൽ കേട്ടുവാ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ
ഓക്കെ, ഏതായാലും ഇവിടെ വരെ വന്നല്ലോ. അതായത് ഏഴാം ബ്ലോക്കാട്ടോ ഇത്.
ആ
ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയി, ഏഴാം ബ്ലോക്കാണ്, പത്തല്ല. ഈ ചേട്ടൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭീകരം കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഇത്രയും പരിസരം മാത്രമേ ഇങ്ങനെ കിടക്കുന്നുള്ളൂ, ബാക്കി കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുന്നത്. ഒരു വണ്ടിക്ക് പോലും നേരെ ചൊവ്വേ പോകാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ നിങ്ങളിപ്പോൾ വന്ന ഒരു വണ്ടി ഒരു സ്കോർപ്പിയോ ഉണ്ട്, ആ സ്കോർപ്പിയോയിലാണ് വന്നത്. അവർ കഴിഞ്ഞ ദിവസം രാത്രി ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ വണ്ടിയുടെ മുമ്പിൽ ആന ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതൊരു ഏഴ് ഏഴര ആയ സമയത്ത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ ഇവിടുത്തെ ഒരു ഭീകരാവസ്ഥ എന്താണെന്നുള്ളത്. ഇതുപോലെ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് കേട്ടോ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഉള്ളത്. ചേട്ടാ, പിന്നെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ,
ആ, മക്കളൊക്കെയോ?
മക്കളില്ല.
ഇല്ല. അപ്പോൾ ഈ ചേട്ടൻ പണിക്ക് പോകുമ്പോൾ ചേച്ചി ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമോ?
ഇല്ല, ചേച്ചി പണിക്ക് പോകണമെന്ന്, തൊഴിലുറപ്പ് പണിക്ക്.
ആ ഹാ ഇതെന്തിൻ്റെ ഈ കാൽപ്പാടൊക്കെ കാണുന്നത്?
ഇതെല്ലാം മാനിൻ്റെയാണ്.
മാൻ്റെ അല്ലേ?
ആ ആ മ്ലാവുണ്ട്.
മ്ലാവുണ്ട്. ഓഹോ, എല്ലാ സാധനവും ഉണ്ടല്ലേ?
ആ ആ എല്ലാ സാധനവും ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇതാ, ഇതെല്ലാം ചവിട്ടി പൊളിച്ച് ഈ ഭാഗം അങ്ങനെ താഴെ വരെ അങ്ങനെ. പിന്നെ മുകൾ സൈഡെല്ലാം ഉണ്ട്.
ഇതൊക്കെ ആന ഇറങ്ങുന്ന വഴിയായിരിക്കും അല്ലേ?
ആന ആന ഇറങ്ങുന്നത് ഇതെല്ലാം ചവിട്ടി പൊളിച്ചതാ.
ഓ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ ഗ്യാപ്പ് കാണാമല്ലേ?
ആ ആ ആ ഇതെല്ലാ വർഷവും നമ്മൾ വേലി കെട്ടുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെല്ലാം ആന ഇറങ്ങിപ്പോയിരുന്നല്ലേ?
ഈ ഇത് ഇതെല്ലാം കാടാണ്.
ഒന്നും കാര്യമില്ലല്ലേ?
ഈ ഭാഗം നമ്മുടെ പറമ്പിൻ്റെ അപ്പുറം എല്ലാം കാടാണ്.
ആ, കാടെന്ന് പറഞ്ഞാൽ forest അല്ലല്ലോ, കാട് പിടിച്ച് കിടക്കുക.
forest അല്ല, ആ കാട് പിടിച്ച് കിടക്കുകയാണ്.
ഇതിൻ്റെ അപ്പുറത്തോട്ട് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ഥലം?
ആ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കി പോയതാ.
ആ ആൾക്ക
ഓഹോ, ഇപ്പോൾ പക്ഷേ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ വീട് മാത്രം ഒറ്റയ്ക്കായി.
ഒറ്റയ്ക്കായി.
ആ കാണുന്ന പുല്ല് അതവിടെയൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആ ആ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം അല്ലേ?
ആ അവിടെ എല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്നു. ആ അതെ അതെ അതെ.
ഇപ്പോൾ ഒന്നുമില്ല.
പിന്നെ ഈ കശുമാവിൻ്റെ തൊലിയെല്ലാം മറ്റേ കടിച്ച്
ആ, അതൊക്കെ ആന കളയുന്നല്ലേ കളയുന്നല്ലേ?
ആ പിന്നെ കുറേ എല്ലാം കശുമാവെല്ലാം ആ പണിക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ചേച്ചിയും പണിക്ക് പോകുന്നുണ്ടോ? പോകുന്നുണ്ടല്ലേ? അല്ലാണ്ട് ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമല്ലേ?
ആ പിന്നെ കുറേ ആ പറ്റൂല. പിന്നെ കുറേ മരമെല്ലാം കേൾക്കാനൊന്നുമില്ല.
ഒരു മനുഷ്യൻ വിളിച്ചാൽ കേൾക്കാനുമില്ലല്ലേ?
കുറേ മരമെല്ലാം ഇത് ഇങ്ങനെ കളഞ്ഞു, മറ്റേ ആന മറിച്ചിട്ടിട്ട് കളഞ്ഞു.
ഒരു മനുഷ്യൻ.
അതാണ് ഈ മറ്റേ ഇതെല്ലാം നമ്മൾ മുറിച്ച് മാറ്റിയത്.
ആ ഇത് ശരിക്കും മെയിൻ റോട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്?
ഇതെല്ലാം ആന കളഞ്ഞതാ
ആ ഞാനിപ്പോൾ ആ വഴി ഇതിൻ്റെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്ര ദൂരം ഉണ്ടെന്ന് ഏകദേശം പറയാൻ പറ്റുമോ? രണ്ട് കിലോമീറ്റർ ഉണ്ടോ?
ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? രണ്ട് കിലോമീറ്റർ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഏറ്റവും അടുത്തുള്ള വീട് എത്ര ദൂരമാണ്?
ഒരു പത്തമ്പത് മീറ്റർ അക്കരെയാണ്. ആ ആ അല്ലല്ല,
അക്കരെ, അതായത് അക്കരെ, റോഡ് മാർഗമല്ല. ഓഹോ. ആ ഈ പുല്ലിൻ്റെ അകത്തോടെ നിങ്ങൾക്ക് രാത്രി നടന്നു പോകാൻ പറ്റുമോ?
പോകാൻ പറ്റൂല.
പറ്റൂല. അത് ഒരാളുടെ മേലെ പൊക്കമുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പം ആന അപ്പുറം നിന്നാലും കാണിയല്ല. ഇതാട്ടോ ഈ ഒരു പ്രദേശത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ സ്ഥലം ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നതാണ്. പക്ഷേ അന്ന് നമുക്കിത് വീഡിയോ ആയിട്ട് പകർത്താനായിട്ട് പറ്റിയില്ല. ഇത് ഞാൻ കണ്ടതിൽ ഇപ്പോൾ ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വീട്ടുകാരാണ് കേട്ടോ ഇത്. aralam പ്രദേശത്ത്. ഇത് ഏഴാം ബ്ലോക്കാണ്. ഏതായാലും നമ്മളിപ്പോൾ ഇവരുടെ വീടിൻ്റെ സൈഡിലാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം. ഇതുണ്ടോ, ഇതൊക്കെ കാൽപ്പാടാന്ന് പറഞ്ഞ ആന ചവിട്ടി കയറിയതിൻ്റെ ഇതുണ്ടോ. അപ്പോൾ ഇവരുടെ വീടിൻ്റെ മുറ്റത്ത് പോലും ഇതുപോലെയാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം ഇതുപോലെ ഇങ്ങനെ കിടക്കുവാണ് ഈ സ്ഥലമൊക്കെ. രാത്രിയായി കഴിഞ്ഞാൽ ഈ പുല്ലിൻ്റെ അകത്തൊക്കെ ആനയാണ് കേട്ടോ. ഇവർ ഈ ഒരൊറ്റ വീട്ടുകാർ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇവർ ഈ ഒരു വീട്ടുകാർ ഒറ്റയ്ക്കാട്ടോ ഇവിടെ താമസിക്കുന്നത്. അത് കേൾക്കുമ്പം തന്നെ നമുക്ക് പേടിയാകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വഴിയൊക്കെ ഇതുണ്ടോ, വഴിയൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നാണ്. ഇതുണ്ടോ, ഇതേപോലെ പുല്ല് പിടിച്ച് ഇതാണ് ഈ മുകളത്തൊക്കെ അവസ്ഥ. ഇതിൻ്റെ ഇങ്ങോട്ടും ഈ ഭാഗത്തേക്കൊക്കെ വീടുകളുണ്ടായിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഈ ഒരു വീട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ ഒരു വീടിൻ്റെ ഈ വീട് എത്തുന്നിടം വരെ എനിക്ക് വന്ന ഒരു പത്ത് ഇരുന്നൂറ് മീറ്ററെങ്കിലും വേറെ വീടുകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതുപോലെ ബുദ്ധിമുട്ടി കേട്ടോ ഈ ഒരു വീട്ടുകാരുള്ള. ഞാൻ ഈ വീടൊന്ന് വീഡിയോയിൽ പകർത്തണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ പ്രദേശത്തേക്ക് വന്നത്. ഇവിടെ ഈ ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ്, ഒരു ഹൈമാസ് ലൈറ്റ് മാത്രം ഇവർക്കുണ്ട്, ഒരു തുണ. അതുപോലും കാര്യമില്ല, ആന അതൊക്കെ വകവെക്കാതെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ ചേട്ടനാണ് ഇന്നലെ രാത്രി ഈ ഒരു വഴിക്ക് നമ്മളെ കൊണ്ടുവന്നത്. ചേട്ടാ, ഇന്നലെ രാത്രി വന്നപ്പോൾ എന്താ സംഭവിച്ചേ ശരിക്കും?
ആ ഞാനത് ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ഏഴേകാൽ ഏഴര ആയിട്ടുണ്ടാവും.
ആ
ഞങ്ങൾ ബാലൻ ചേട്ടനെ ഒന്ന് വീട്ടിലെത്തിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. ഇത് വയനാടൻ കുന്നാണെന്നാണ് ഈ സ്ഥലത്തിന് പറയുക.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് വീടാണെന്നാണ് ഈ ബാലൻ ചേട്ടൻ എന്നോട് പറഞ്ഞത്.
ആ
ഞാൻ ഇതൊക്കെ മുമ്പ് പകൽ വന്ന് ഈ ചേട്ടനെ ഇവിടെ വിട്ടിട്ടുണ്ട്. അപ്പോൾ വഴി കൃത്യം അറിയുന്നതുകൊണ്ട് ഞാൻ വണ്ടിയെടുത്ത് കാറിലാണ് ഞങ്ങൾ വന്നത്.
ആ ആ
അപ്പോൾ വരുന്ന വഴിക്ക് മുഴുവൻ തെരുവയാണ്.
ആ കാണാം കാണാം കണ്ടു കണ്ടു മൊത്തം വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ. അപ്പോൾ ആ ലാസ്റ്റ് വളവ് ഇങ്ങോട്ട് ഒടിഞ്ഞ ഉടനെയാണ് ആന താഴെ തോട്ടി കയറി റോട്ടിലേക്ക് കയറി വന്നത്.
റോട്ടിൽ റോഡിൽ നിൽക്കുക.
അപ്പോൾ ഈ വെളിച്ചം കണ്ട ഉടനെ ഈ ആന ഒന്ന് ഒന്ന് സ്റ്റാർട്ടിലായി ഒന്ന് നിന്നു. അപ്പോൾ ഞാനും വണ്ടി ചവിട്ടി. വണ്ടി ചവിട്ടി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം, ഇത് ആനയാണല്ലോ.
അതെ അതെ അതെ.
ശരിക്കും ഒന്ന് പേടിച്ചു പോയി. പക്ഷെ എന്നാലും അവിടെ നിർത്തി. അപ്പം കൂട്ടത്തിലുള്ളവരെല്ലാവരും പറഞ്ഞു അവിടെ നിർത്തി, വണ്ടി അവിടെ നിർത്തി. അപ്പം ഈ ആന ഞങ്ങളെ കണ്ടപാട് കയറി റോട്ടിൽ കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് വീണ്ടും താഴേക്ക് തൊടിയിലേക്ക് ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയി. അതായത് ഇപ്പോൾ ഈ കണ്ട ഈ കുന്ന്, ഈ മുട്ട കുന്ന് പോലെ ഇരിക്കുന്ന സ്ഥലങ്ങൾ
അതെ, മൊട്ടക്കുന്ന് പോലത്തുള്ള സ്ഥലത്ത്. അപ്പം ഞാനാണ് അപ്പോൾ അന്നേരം തന്നെ ഞാൻ നമ്മുടെ ഇവിടുത്തെ ആർ ആർ ടി ടീമിനെ, അതായത് ഇവിടുത്തെ ലോക്കൽ ഇതിൽ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ആന ഇന്ന പോലെ ബാലൻചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് കണ്ടു. അപ്പോൾ അവർ ഉടനെ തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇവർ വന്നു കേട്ടോ.
അവർ വന്നു.
അപ്പോൾ ആനയെ അവർ അന്നേരം ഒന്നും ഓടിയിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ വീടിൻ്റെ താഴെയാണ് ഈ ആന നിന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ ബാലൻചേട്ടൻ്റെ വീട്ടിൽ വന്ന് വെള്ളം കുറച്ച് കുടിച്ച് അങ്ങനെ ഞാൻ താഴോട്ട് നോക്കുമ്പോൾ ഇവർ ഞങ്ങൾ നോക്കുമ്പോൾ ഈ ആ വീടിൻ്റെ താഴെ നിൽപ്പുണ്ട് ഈ ആന, പോയിട്ടില്ല.
ഓഹോ, ഇപ്പുണ്ട്. ഓഹോ.
ആർ ആർ ടി വന്നു കഴിഞ്ഞിട്ടാണ് വീണ്ടും വണ്ടി തിരിച്ച് ഞങ്ങൾ അതേ വഴിക്ക് തിരിച്ചു പോയത്.
ഇപ്പം നമ്മളിപ്പോൾ ഈ വണ്ടിക്ക് വന്ന ഈ വഴി ഈ വഴിയാണ് ഇവർ ദിവസവും ജോലിക്ക് നടന്നു പോകുന്നതെന്ന് പറയുമ്പോൾ എന്താ?
അയ്യോ, അത് ഭയങ്കര ഒരു അവസ്ഥയാണ്.
അതെ അതെ,
ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ വണ്ടിയിൽ വന്നിട്ട് ഞങ്ങൾ പേടിച്ചെങ്കിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഓ ഇല്ലില്ല, ഒന്നും കാണില്ല.
എങ്ങനെ വരുന്നത്? അപ്പുറം ഇപ്പുറം കാണാൻ പറ്റുന്നില്ല.
ഞങ്ങൾ ആനയെ കണ്ടിട്ടില്ല.
അതെ അതെ.
റോഡിലേക്ക് കയറിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടത്.
അല്ല, നടന്നു വരുമ്പോഴേ നടന്നു വരുമ്പോൾ ഈ പുല്ല് കാരണം അപ്പുറം ഇപ്പുറം ഉള്ളൊന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണില്ല, ഒന്നും കാണില്ല.
അതെ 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 അതെ.
ചുറ്റും പുല്ലാണ്, റോഡിന് നടുക്ക് വരെ പുല്ലാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു ദുരിത ജീവിതം തന്നെയല്ലേ ഇവർ.
അതെ അതെ. പിന്നെ ഭയങ്കര ബുദ്ധി ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമാണ്. എന്തായാലും ഇവർ ഈ ബാലൻചേട്ടനെ സ്തുതിക്കണം ഇവിടെ താമസിക്കുന്നതിന്.
സത്യം.
സമ്മതിച്ചു, സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഞാനൊരു വയനാട്ടുകാരനാണ്. ഇവിടെ വന്നിട്ട് വടക്കനാട് ഭാഗത്താണ് ഞാനൊക്കെ ഉള്ളത്. ഞാൻ വടക്കനാടുള്ള ആനകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്തൊരവസ്ഥയാണ്.
അതെ അതെ,
ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണുള്ളത്.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ പിന്നെ wayanad ടാസ്ക് ഫോഴ്സിലുള്ള.
ഓക്കെ.
അപ്പം ഞാൻ വരെ ഞെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭീകരത അത്രയുണ്ട്.
അതെ അതെ അതെ. വടക്കനാട് ഇത്രയും വീരമില്ല
ഇല്ലില്ല, പക്ഷേ ആ ആന രാത്രിക്കുള്ള ആന കാണൽ ഭയങ്കരമായി പോയി.
അല്ലേ?
അതെ അതെ.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഏഴാം ബ്ലോക്കിലെ ബാലൻചേട്ടനെ കണ്ടല്ലോ. ഒറ്റയ്ക്ക് ഈ ഒരു വീട് ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾ ആ പോയ വഴിയൊക്കെ നിങ്ങൾ കണ്ടോ. വണ്ടിക്ക് നമുക്കതിലെ പോരാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇവർ ഈ നടന്ന് ദിവസവും പണിക്ക് പോവുക, അതേപോലെ തിരിച്ച് പണി കഴിഞ്ഞ് വരിക, പോരുന്ന വഴിക്ക് മുഴുവൻ ആന. വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തൊരു അതിലും വലിയൊരു കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്താ ഉള്ളതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു വലിയ ദുരന്തം തന്നെയാണ് കേട്ടോ. മനുഷ്യരെ ഇങ്ങനെ കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ അവർക്ക് അറ്റ്ലീസ്റ്റ് ആ വഴിയെങ്കിലും തെളിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ അവരിങ്ങോട്ടൊക്കെ വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കാം. ഇത് ഇതാണ് നമ്മുടെ ഒരു നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്. കാണുമ്പോൾ സങ്കടമുണ്ട് വലിയ. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു അന്ന്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നപ്പോൾ ആന വണ്ടിയുടെ മുമ്പിൽ കുടുങ്ങുന്നതൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വിഷ്വലിൽ എടുക്കാനായിട്ട് കിട്ടിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോഴും ആന മുമ്പിലുണ്ടായിരുന്നു. എന്നാലും വലിയ കഷ്ടം തന്നെ കേട്ടോ. ഈ ഒരു ഒറ്റ ഈ ഒരു മനുഷ്യനിങ്ങനെ ഒരേക്കർ സ്ഥലവും വെച്ച് അവർക്കൊന്നും ചെയ്യാനും കിട്ടുന്നില്ല, ഒന്നും കൃഷി ചെയ്യുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. കൃഷി ചെയ്തിട്ട് കാര്യമില്ല, അവർ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. രാത്രി ആയി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ ഒരു ആശുപത്രിയിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും സൗകര്യമുണ്ട്. പക്ഷേ ഇവിടെയുള്ള aralam ഭാഗത്തുള്ള ആളുകളെയൊക്കെ നമുക്കറിയാം, ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയ ആണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ ഈ വീടുണ്ടെന്നല്ലാണ്ട് അവർക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്കൊക്കെ ഒരു വണ്ടി പോലും ഇല്ലാതെ ഒരു സൗകര്യവും ഇല്ലാതെ അവരൊക്കെ എങ്ങനെ ഈ ഒരു പ്രദേശത്ത് ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.